Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൻ എച്ച് എമ്മിൻ്റെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകളുടെ കാര്യം, അതുപോലെ തന്നെ പാരാമെഡിക്കൽ, മെഡിക്കൽ, നഴ്സിംഗ് സംബന്ധമായിട്ടുള്ള വേക്കൻസികളുടെ കാര്യമാണ് ഇൻഫോം ചെയ്യുന്നത്. R R B nursing officer എക്സാമിന് അപേക്ഷിക്കാത്തവർ പതിനെട്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക ആർ ആർ ബി. അതുപോലെ തന്നെ എൻ എച്ച് എമ്മിലെ കുറച്ച് വേക്കൻസികളുടെ കാര്യമാണ് അറിയേണ്ടത്. അപ്പോൾ എൻ എച്ച് എം വേക്കൻസികൾ കാണുന്ന കാണേണ്ടവർ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ജോബ് ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ, ആർ ആർ ബിയുടെ ക്ലാസ്സുകൾ, അതുപോലെ ഹോമിയോ നേഴ്സസ് ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ, അതുപോലെ വരുന്ന D H S staff nurse എക്സാമിന്റെ ക്ലാസ്സുകൾ, ജെ പി എച്ച് എൻ ക്ലാസ്സുകളെല്ലാം nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. സോ നമുക്ക് വേക്കൻസിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് എറണാകുളം എൻ എച്ച് എം വേക്കൻസിയാണ്. എറണാകുളം ജില്ല അല്ല സോറി പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ പത്തനംതിട്ടയുടെ സൈറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈൻ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിയാണ്. അപ്പോൾ ഡോക്ടേഴ്സിന്റെ വേക്കൻസി കണ്ടില്ലേ, പി ജി ഡോക്ടേഴ്സ് ആണ്. പിന്നെ special educator for Anuyatra programme, degree and B Ed in special education, ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളം, ഒരു വേക്കൻസിയാണ്, പത്തനംതിട്ട ജില്ലയിലാണ്. Staff nurse palliative care, B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞിട്ട് പാലിയേറ്റീവിന്റെ കോഴ്സ് കഴിഞ്ഞിരിക്കണം. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം, ഒരു വേക്കൻസിയാണ്. Audiologist, bachelor in audiology and speech language pathology, three year experience ചോദിക്കുന്നുണ്ട്. മുപ്പതിനായിരം രൂപ ശമ്പളം, രണ്ട് വേക്കൻസിയാണുള്ളത്. Audiometric assistant, bachelor in audiology and speech language pathology, ഇരുപത്തിനാലായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസിയാണ്. Radiographer B S C M R T, two year experience വേണം. മെഡിക്കൽ റേഡിയോളജിക്കൽ ടെക്നോളജി ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. പതിനേഴായിരം രൂപ ശമ്പളം, ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടവർ താഴെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, പത്തനംതിട്ട ജില്ലയുടെ ലിങ്ക്, അതിനകത്ത് കയറി അപേക്ഷിക്കുക. ഇനി ഇടുക്കി ജില്ലയിൽ ഫാർമസിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. പതിനേഴായിരം രൂപയാണ് ശമ്പളം. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മണിക്ക് മുന്നേ ആയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, ഇടുക്കി ജില്ലയിലെ ഫാർമസിസ്റ്റ്. അടുത്തത് കാസർഗോഡ് ജില്ലയിലാണ്. Physiotherapy, bachelor of physiotherapy B P T ആണ്. ഇരുപത്തിനാലായിരം രൂപ ശമ്പളം, രണ്ട് വേക്കൻസി, നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അഞ്ചു മണിക്ക് മുൻപേ ആയിട്ട് കേട്ടോ, ആരോഗ്യ കേരളം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിനാല് രൂപയാണ് ശമ്പളം ഉള്ളത്.
അടുത്തത് വാക്കിൻ ഇന്റർവ്യൂ ആണ്. അത് നിങ്ങൾക്ക് നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. വാർഡ് ഹെൽപ്പർ തസ്തികയിലേക്കാണ്. Passed in first aid and practical nursing and experience in labour room and operation theatre. നാൽപ്പത് വയസ്സാണ്, പതിനൊന്നായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ നിങ്ങൾ എത്തിച്ചേരേണ്ടത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അപേക്ഷ ലഭിക്കേണ്ടത്. ഇന്റർവ്യൂ ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഒമ്പതര മുതലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി. അപ്പൊ ഇത് നിങ്ങൾ ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കണം, ഫില്ല് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ, ഈ ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. പൂജ്യം നാല് ഏഴ് ഒന്ന് ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ അവര് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് ഈ വേക്കൻസി താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഈ ജോബ് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. കാരണം അവർക്ക് ഇൻഫർമേഷൻ ആണ്. ഈ ജോബ് ഒരു ജോബും അല്ലേ മോശമല്ല എന്ന് പറയും അല്ലേ. അപ്പൊ ഏത് ജോബും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇവൻ നമ്മുടെ ഹോസ്പിറ്റലിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും താഴെയുള്ള അല്ലേ ഗ്രേഡ് ടു മുതൽ മെഡിക്കൽ സൂപ്രണ്ട് വരെയുള്ള തസ്തികകളെല്ലാം അല്ലെ ഹോസ്പിറ്റലിൽ അത്യാവശ്യമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിരവധിയായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ജോബാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ N H M district wise rank list ആണ്. M L S P Kottayam ജില്ലയുടെ വന്നിട്ടുണ്ട്. കോട്ടയം ജില്ല M L S P rank list വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പേര് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. M L S P Kottayam ജില്ലയാണ്. അടുത്ത് വന്നത് M L S P N H M കോഴിക്കോടാണ്. M L S P കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. പേരുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അടുത്തത് rank list for the post of J P H N പാലക്കാടാണ്. J P H N Palakkad ജില്ലയാണ്. അപ്പോൾ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, താഴെ വന്ന് കമന്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സോ ഇത്രയും ഇൻഫർമേഷൻസ് ആണ്. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യം ഒന്നുകൂടെ പറയാം. എല്ലാ ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. J H I, J P H N staff നേഴ്സസിന്റെ എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക. സോ ഇത്രയുള്ള video. All the best. Please share this video.